എത്ര ദുആ ചെയ്യുന്നുണ്ടെന്നൊന്ന് പരിശോധിച്ച് നോക്കട്ടെ വെറുതെ. അപ്പം ആരാണ് അള്ളാഹിനോട് കൂടുതൽ ദുആ ചെയ്യുന്നത്? അപ്പം വെറും അഭൗതികമല്ലല്ലോ, പുഴയിൽ മുങ്ങിപ്പോകുമ്പോഴോ അല്ലെങ്കിൽ മക്കളുണ്ടാകത്തിന് മാത്രമല്ലല്ലോ.
അതും രോഗം ഇവിടെ തന്നെയാണ്.
ഇന്നിപ്പം നമുക്കൊരു യാത്ര പോകാനുണ്ടെങ്കിൽ ആ പോകാനുള്ള നമ്മൾ വണ്ടിയും സംവിധാനം എല്ലാം ഉണ്ടെങ്കിൽ പോലും രണ്ടരക്കാത്ത് നിസ്കരിച്ച് അള്ളാഹുവിൽ തവക്കൽ ചെയ്ത് ദുആ ചെയ്ത് വേണം ഇറങ്ങാൻ. കാരണം ഇതിനൊക്കെ പല മുടക്കവും വരാം. അപ്പോഴാണ് ശരിയായ തൗഹീദാണ്, അതായത് നമ്മുടെ ജീവിതമായിട്ട് ബന്ധമുള്ള അള്ളാഹുവിന്റെ സഹായം കൊണ്ട് അവിടെ എത്തിയെന്ന് മനസ്സിലാക്കുന്ന തൗഹീദ്. കാറുണ്ട്, പക്ഷെ കാറ് കൊണ്ടല്ല നമ്മളവിടെ എത്തും. ഈ കാറുണ്ടായിട്ട് ഏറ്റവും താമസിച്ച് അവിടെ എത്തിക്കാൻ പഠിച്ചാൽ പറ്റും. പല ഫൈനും തരാൻ പറ്റും, പലതും തരാൻ പറ്റും. അപ്പം അള്ളാഹുവിനെ ഒന്നും കൂടെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്താൻ പഠിപ്പിക്കുമ്പോൾ തൗഹീദില്ല എന്നൊക്കെ പറഞ്ഞാൽ എമ്മാതിരി എന്ത് ദുൽമെന്നാ പറയണ്ടേ.
ഒരു കമ്പനീൻ്റെ ഇപ്പോൾ അബ്ദുൽ ലത്തീഫ് ജമീൽ സൗദി അറേബ്യ അത്യാവശ്യം വലിയ കമ്പനിയാണ്. അപ്പോൾ അതിൽ ഒരു ലക്ഷക്കണക്കിന് എംപ്ലോയീസ് ഉണ്ടാവും, പതിനായിരക്കണക്കിന് എംപ്ലോയീസ് ഉണ്ടാവും. അതിൽ 1 ലക്ഷം സാലറി വാങ്ങുന്നവനുണ്ടാവും, ഒരു 1000 റിയാലോ 1500 വാങ്ങുന്നവനുണ്ടാവും. പക്ഷെ എല്ലാവരും ബേസിക് എംപ്ലോയി എന്നുള്ള സ്ഥാനമാണ്. പിന്നെ ഒരാൾ മുതിർന്ന കസേരയിൽ ഇരുന്നിട്ട് ചോദിക്കും ഇതായിരുന്നു എംപ്ലോയി അല്ലേ, ഉടനെ ചോദിക്കും പാർട്ട്ണറാണോ. ഇതേപോലെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ബന്ധം നമ്മൾ അബുദ് എന്നുള്ളതാണ്. അബുദാണെന്നുള്ള സ്ഥാനത്തിൽ എല്ലാവരും അബുദാണ്. നബി തങ്ങൾ അബുദുഹു റസൂലുമാണ്. അത് ക്രിസ്ത്യാനികൾ ഈസാ നബീനെ എന്താക്കി? ശരീക്കാക്കി. ഇത് ഈസാ നബി ആരെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇതല്ലാന്റെ പാർട്ട്ണറാക്കി. അപ്പോൾ അബുദ് അബുദിനോട് ചോദിക്കുന്ന സഹായങ്ങളൊക്കെ ഇവർ ട്രഡീഷണലായിട്ട് എന്താണ് അത് ഷിർക്കായിട്ട് കണ്ടില്ലേ? സഹായം അങ്ങോട്ട് ചോദിക്കും, ഭൗതിക ഭൗതികല്ല അല്ലേ? പക്ഷെ
അതിലെ ശിർക്കും തൗഹീദും തമ്മിൽ വേർതിരിക്കുന്ന ചില കാര്യങ്ങൾ ഇവർ മാറ്റിയിട്ട് വേറെ ഭൗതികത്തിനോട് സെറ്റ് ചെയ്തില്ല.
അല്ല, അവിടെ ഈ അബുദ് എന്നുള്ള ചർച്ച ചെയ്യപ്പെടുന്നില്ല.
അതാ പറഞ്ഞ, അത് ഈ അബ്ദ് എന്നുള്ളത് ഷിർക്കിന്റെ ഏറ്റവും വലിയ ലോക്കാണ്, ഏറ്റവും വലിയ ലോക്കാണ്.
ലോക്കാണ്. അതെ അതെ
കാരണം അബ്ദ അപ്പം ഒരിക്കലും ക്രിസ്ത്യാനികൾ അള്ളാഹുവിന്റെ അടിമ ഈസാ നബി എന്ന് പറയില്ല.
അതെ അതെ.
കാരണം അടിമ വേറെ, മോൻ വേറെ. മോന് അവകാശമുണ്ട്, അടിമക്ക് അവകാശമില്ല. എന്താ പറയുക അപ്പം
അത് ഞാൻ ഒരായത്തും കൂടി പറഞ്ഞു നിർത്തിയത്. ഇൻകുല്ലു മൻഫിസ്സമ, ഇതെല്ലാം ഈസാ നബിനെ കുറിച്ച് പറയുന്ന വിഷയത്തിലാണ് ഇത് വരുന്നത്. ഇൻകുല്ലു മൻഫിസ്സമാവാതി വൽ അർദി ഇല്ലാ ആതി റഹ്മാനി അബ്ദ ലൻ യസ്തൻകിഫൽ മസീഹു അൻ യകൂന അബ്ദൻ ലില്ലാഹി വൽ മലായികത്തുൽ മുഖറബൂൻ.
അതെ അതെ
ഈസാ നബി അങ്ങനെയാണ്, പക്ഷെ ക്രിസ്ത്യാനികൾ അങ്ങനെയല്ല. പക്ഷെ മുസ്ലിമീങ്ങൾ ആരെങ്കിലും ഒരാൾ അബ്ദല്ല എന്നുള്ള വിശ്വാസത്തിൽ അത് മഹാൻ എടുക്കുന്നുണ്ടോ? നബിതങ്ങളെയോ ആരെങ്കിലും?
ഒരിക്കലും എടുക്കില്ല. അങ്ങനെ അങ്ങനെ അതായത് ഇപ്പം പറഞ്ഞ മുശ്രിക്കുകളും വിശ്വസിച്ചു ഈ പറയുന്ന ഇലാഹുകൾ ഷഫാത്ത് എന്ന്, നമ്മളും വിശ്വസിക്കുന്നു നബിതങ്ങളും സഹാബികളും മലക്കുകളൊക്കെ ഷഫാത്ത്. എന്താ തൗഹീദും ശിർക്കും തമ്മിലുള്ള വ്യത്യാസം? അവർ വിശ്വസിച്ച ഷഫാത്ത് അധികാര സ്വരത്തിലുള്ള ഷഫാത്ത്, അതായത് പറഞ്ഞാൽ അള്ളാഹു അങ്ങ് ലോക്കാവും, പിന്നെ കൊടുത്തില്ലെങ്കിൽ അവരങ്ങ് കയറി കോപിക്കും. മനസ്സിലായില്ലേ? നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ അള്ളാഹു കോപിച്ചാൽ പിന്നെ ഇവരാരും ഒരു അക്ഷരം മിണ്ടൂല. അള്ളാഹുവിന് അനുമതി പ്രകാരം മാത്രമേ ശുപാർശ ചെയ്യുള്ളൂ.
അള്ള കൊടുത്ത സ്ഥാനം,
ശുപാർശ ഇവരെല്ലാവരും കൂടെ 16 ശുപാർശ ചെയ്താലും ശരി, കൊടുക്കണോ വേണ്ടത് അള്ളാഹിന്റെ മാത്രം തീരുമാനമാണ്. മനസ്സിലായില്ലേ?
ആ സ്ഥാനം.
ഇത് അപേക്ഷാ സ്വരത്തിലുള്ള ശുപാർശ, അത് അധികാര സ്വരത്തിലുള്ള ശുപാർശ. അതുകൊണ്ടാണ് ഖുർആനിലെ അസംഖ്യം സ്ഥലങ്ങൾ എടുത്തു പറഞ്ഞത്. ആയത്തുൽ കുർസി തൗഹീദും ശിർക്കും വേർതിരിക്കാണല്ലോ. മൻദല്ലദി യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി. ആരാ ശുപാർശ ചെയ്യാന്ന് ചോദിച്ചില്ലേ? ശുപാർശ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇല്ലാ ബിഇദ്നി, അനുവാദം ഇല്ലാതെ ശുപാർശ ചെയ്യാൻ ആരുണ്ട്? ഒരാളും ഇല്ല.
തൗഹീദായി.
ഇങ്ങനെ എല്ലാവരും ഒരു
അധികാരത്തോടെ ശുപാർശ എന്ന് പറഞ്ഞാൽ ഷിർക്കായി. ഇങ്ങനെ തൗഹീദിനും ഷിർക്കിനും വ്യത്യാസപ്പെടുത്തുന്ന ഒരുപാട് ഘടകമുണ്ട്. അവിടെ കറക്റ്റ് തൗഹീദ് ഷിർക്ക് രണ്ടും രണ്ടാവും. ഇവരിതിൽ രണ്ടും രണ്ടാവില്ല. തൗഹീദിൽ ഷിർക്കും ഷിർക്കിൽ തൗഹീദായിട്ട് ഇങ്ങനെ പ്ലാസ്റ്റിക്കായി കിടക്കും.
നേരത്തെ പറഞ്ഞ മീനുള്ളേ.
മുശ്രിക്കെന്ന് വിളിക്കുകയും ചെയ്യും, പിറ്റേന്ന് മുസ്ലിം ഐക്യവേദിയിൽ ഒന്നിച്ചുണ്ടാവുകയും ചെയ്യും. നിങ്ങളെന്താ പറയാൻ പോയത്?